ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയും ഗോവിന്ദൂടെ യാത്ര ചെയ്യുവാണ്, ആ കാറിൽ യാത്ര ചെയ്യുവാണ്. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഗോവിന്ദ് പറയുവാണ്, നിങ്ങൾ കരയേണ്ട, അമ്മ കണ്ണ് തുടയ്ക്കുക എന്ന് ഇങ്ങനെ കണ്ണ് തുടയ്ക്കാനൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ വിഷമ സ അവസരങ്ങളിലും എന്നെ ചേർത്ത് പിടിച്ച് എന്നെ സ്നേഹത്തോടെ നിർത്തുന്ന ഒരമ്മ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് പറയും കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, എനിക്കൊരു സുരക്ഷിതത്വമൊക്കെ കൈ ഉണ്ടായിരുന്നു എങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒത്തിരി എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ഗോവിന്ദിൻ്റെ കയ്യിൽ ഇങ്ങനെ കയറി വിജയലക്ഷ്മി ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പയ്യെ പിടി ഇങ്ങനെ പിടിക്കുവാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറയും, മോനെ എനിക്ക് നിൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്കറിയാം എത്ര ക്രൂരത ചെയ്താലും നിൻ്റെ മനസ്സിൽ അവർക്ക് നീ ഒരു സ്ഥാനം കൊടുക്കുമെന്ന് എനിക്കറിയാം. നിനക്ക് ആരെയും അങ്ങനെ വെറുക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഭദ്രന് തന്നെ തന്നെ നിൻ്റെ വീട്ടിൽ വീട്ടിൽ തന്നെ നീ ഒരു സ്ഥാനം കൊടുത്തതെന്ന് പറയുന്നു. അനാർക്കലിയെക്കുറിച്ച് എനിക്ക് നിൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അനാർക്കലിയോ എന്ന് ഗോവിന്ദ് ചോദിക്കും. ഗോവിന്ദ് വണ്ടി ഭയങ്കര സ്പീഡിലങ്ങ് വിടി ടെൻഷനായിട്ട് വണ്ടി അങ്ങ് പോവുക കേട്ടോ. അദ്ദേഹം പറയും, മോനെ നീ പയ്യെ പോ പയ്യെ പോ, അനാർക്കലീനെ എന്തിന് നിങ്ങൾ എന്തിന് കാണാൻ പോയി എന്ന് ചോദിക്കും. പറയും, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലോ, അവർ കണ്ണൂർ ജയിലിൽ നിന്ന് ഈ കഴിഞ്ഞ മാ ഈ മാസമാണ് ഇങ്ങോട്ട് മാറ്റി, അടുത്ത മാസം അവൾ അവളുടെ കല ഇതിൻ്റെ കഴിയും, അവൾ പുറത്തിറങ്ങും, അതിന് മുന്നേ എനിക്ക് അവളെ കാണണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അവളെ കാണാൻ പോയതാന്ന് പറയും. അപ്പോൾ കാണാൻ പറ്റിയില്ല എന്നും പറയുന്നുണ്ട്. അന്നേരപ്പോഴത്തേക്കും ഗോവിന്ദിന് ടെൻഷനായിട്ട് ഗോവിന്ദ് വണ്ടി സ്പീഡിൽ വിടുകയും. അപ്പോൾ വിജയലക്ഷ്മി വണ്ടി പയ്യെ പോകാൻ പറഞ്ഞിട്ട് ഒന്നും പറ്റണില്ല, ഗോവിന്ദ് ഭയങ്കര ടെൻഷനായി. അപ്പോഴത്തേക്കും അനാർക്കലിയുടെ കാര്യം പറഞ്ഞ് വേഗം വണ്ടി എന്നൊരു കല്ലിനിട്ട് എന്ന് പയ്യെ ഇങ്ങനെ ഇടിക്കുവാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ്റെ നെറ്റി മുറി. എന്നിട്ട് ഗോവിന്ദ് ആ സ്റ്റിയറിങ്ങിൽ തന്നെ അങ്ങ് കിടക്കും. അപ്പോഴത്തേക്കും അമ്മ വിളിക്കുന്നുണ്ട് കുറേ തവണ ഇങ്ങനെ വിജയലക്ഷ്മി മോനേന്ന് വിളിക്കുന്നു. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ മിണ്ടാതെ കിടക്കും കേട്ടോ. അപ്പോഴത്തേക്കും വിജയലക്ഷ്മി അവിടുന്ന് ഡോറ് തുറന്നിറങ്ങി ഗോവിന്ദിരുന്ന സൈഡിൽ ആ ഡോറിൻ്റെ അവിടെ ചെന്ന് ഡോറ് തുറക്കുവാണ്. അപ്പം നിറച്ച് ചില്ലൊക്കെ താഴെ കിടപ്പുണ്ട്, കുപ്പിച്ചില്ല്. അതൊക്കെ വിജയലക്ഷ്മിയുടെ കാലിൽ കൊണ്ടു. പക്ഷേ വിജയലക്ഷ്മി അതൊന്നും കാര്യമാക്കുന്നില്ല, ആ വേദനയും അപ്പോഴത്തെ മുറിവൊന്നും കാര്യമാക്കുന്നില്ല. ഇങ്ങനെ ഗോവിന്ദിനെ വിളിക്കുക. ഗോവിന്ദിനെ വേഗം വിളിച്ചു. എന്നിട്ട് വേഗം അതിലെ വന്നൊരു വണ്ടിക്കൊക്കെ കൈ കാണിക്കുവാണ്. ആ വണ്ടിക്ക് കൈ കാണിച്ച് ഗോവിന്ദിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇങ്ങനെ വണ്ടിയൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ പറയും, ഇത് കാര്യമായ മുറിവൊന്നുമില്ല, ചെറിയൊരു മുറിവേ ഉള്ളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഗോവിന്ദ് അവിടെ ചെന്ന് കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴാണ് വിജയലക്ഷ്മിക്ക് ഒരു ആശ്വാസമാകുന്നത്. വിജയലക്ഷ്മി ഭയങ്കര ടെൻഷനാണ് ഗോവിന്ദ് എന്ത് പറ്റിയെന്ന് ഓർത്തിട്ട്. അങ്ങനെ ഗോവിന്ദ് കണ്ണ് തുറന്നപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ മുറിവേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവരങ്ങനെ പോകാൻ അവിടെ നിൽക്കുന്ന സമയത്താണ് വിജയലക്ഷ്മിയുടെ കാലിലെ മുറിവ് കാണുന്നത്. അപ്പോഴത്തേക്കും ഡോക്ടർ വേഗം പറയും, ഇതെന്താ പറ്റി നോക്കട്ടെ, ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ അത് വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് ഡോക്ടർ നോക്കുവാണ്. ഡോക്ടർ നേഴ്സ് അതിങ്ങനെ തുടച്ചിങ്ങനെ നോക്കുമ്പോൾ പറയും അത് വലിയ മുറിവാന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട് ഇത് ചെറിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട വരുമായിരിക്കും, കാരണം ഇതിൻ്റെ ഉള്ളിൽ കുപ്പിച്ചില്ല് ഒടിഞ്ഞിരിപ്പുണ്ടോ എന്നറിയില്ല, ഇത് വലിയൊരു മുറിവ് തന്നെയാണ്, ഗോവിന്ദൻ്റെ കാര്യത്തിലുള്ളതിനേക്കാളും വലിയ മുറിവാന്ന് പറയാം. ഒന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയും, അങ്ങനെ പറയില്ല, അമ്മയുടെ കാലം എത്ര എങ്ങനെ വേണമെങ്കിലും ചികിത്സിക്കും, അമ്മയ്ക്ക് എന്നാ പറ്റിയ എന്ന് നോക്ക് ഡോക്ടറെ, വേറെ ഇങ്ങനെ അമ്മയ്ക്ക് നല്ല ചികിത്സ തന്നെ കിട്ടണമെന്ന് ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ ഗോവിന്ദ് പറയും. അത് കേൾക്കുമ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ വിജയലക്ഷ്മി സന്തോഷമാണോ എന്താ അറിയില്ല, വിജയലക്ഷ്മിയുടെ ഒരു ഭാവത്ത് ഗോവിന്ദ് ഇങ്ങനെ തന്നെ പിന്നെ അമ്മയുടെ കാര്യം ഇങ്ങനെ ഇത്ര ഭയങ്കര ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗോവിന്ദിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വിജയലക്ഷ്മി നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ഗോവിന്ദിന് അപ്പോഴാണ് ഒരു ഓർമ്മ വന്നത്, അയ്യോ അങ്ങനെ അതൊരു പറ അമ്മ എന്നിങ്ങനെ പറഞ്ഞ കാര്യമൊക്കെ. വിലാസിനി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കുവാണ്. വിലാസിനിക്ക് ഇങ്ങനെ തീരെ ഇങ്ങനെ വന്ന് അപ്പോൾ റിസൾട്ട് വന്നു, വിലാസിനിക്ക് അസുഖം സീരിയസ് ആണ്, കൂടുതലാണ്, രക്ഷപ്പെടാനുള്ള ചാൻസ് ചെറുതേ ഉള്ളൂ എന്നൊക്കെ അവിടുത്തെ ഒരു ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷേ ഇത് വിജയലക്ഷ്മി അല്ല വിലാസിനിയാണ് പേഷ്യൻ്റ് എന്നറിയാതെയാണ് ഇങ്ങനെ വിലാസിനിയോട് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് വിലാസിനി വീട്ടിലേക്ക് വന്ന് കരഞ്ഞിങ്ങനെ ഇരിക്കുക, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും അങ്ങനെ എല്ലാ ചെയ്ത സന്തോഷങ്ങളെക്കുറിച്ചും ചെയ്ത തെറ്റുകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിജയ വിലാസിനി ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെടുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഗീതുവും ഗോവിന്ദും കൂടെ വീട്ടിൽ വരുമോ. ഗീതുവും ഗോവിന്ദും കൂടെ വീട്ടിൽ വരുമ്പോഴത്തേക്കും എന്ത് പറ്റിയെന്ന് ചോദിച്ച് രാധികാമ്മ ഓടി വരും. എന്നെ മോനെ എന്താ കണ്ണാ നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് രാധികയ്ക്കാകെ ടെൻഷൻ, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഓടി വരും കേട്ടോ. അപ്പോഴത്തേക്കും പറയും, ഇല്ല എൻ്റെ വണ്ടി ഒന്ന് ചെറുതായിട്ട് മുട്ടി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. വരുണുണ്ട് കൂടെ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അയ്യോ എന്താ പറ്റിയാന്ന് പറ മോനെ. അവൻ പറയും, വണ്ടി ചെറിയൊരു ആക്സിഡൻറ്റോ എന്ന് ചോദിക്കും. ആ ആക്സിഡൻ്റ് എന്ന് പറയും. ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇത്രേ പറ്റിയുള്ളൂ എന്ന് ഇങ്ങനെ കാഞ്ചന ചോദിക്കുമ്പോഴത്തേക്കും വിജയലക്ഷ്മി ദേഷ്യപ്പെടുക, കാഞ്ചന എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ കാഞ്ചന പിന്നെ മിണ്ടാതിരിക്കുക കേട്ടോ. അത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയാ, നീ ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, അതെ എനിക്കിങ്ങനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, എവിടെയാണെന്ന് ചോദിക്കും. ആ അപ്പോൾ പറയും, എവിടെ ദൂരെ സ്ഥലത്താന്ന് പറയും. ആ ദൂരെ സ്ഥലത്തിന് സ്ഥലപ്പേരില്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയും പൊന്മുടിക്ക് അപ്പുറം, പൊന്മുടിക്ക് അപ്പുറമെന്ന് ചോദിക്കുന്നു. ആ അന്നേരപ്പോഴത്തേക്കും ഗീതുവും ഗോവിന്ദും കൂടെ അയ്യോ ഇങ്ങനെ പറഞ്ഞത് അയ്യോ തെറ്റിച്ച് പോ തെറ്റിപ്പോയല്ലോ എന്നുള്ള രീതി അപ്പോൾ പോകും. അപ്പോഴത്തേക്കും വേഗം ഗീതു ഗീതു ഗോവിന്ദനെ രക്ഷിക്കും കേട്ടോ. അപ്പോൾ പറയും, കണ്ണേട്ടാ വേഗം പോയി റെസ്റ്റ് എടുക്ക്, ഡോക്ടർ റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് ഗീ ഗീതു വേ ഗീതു വേഗം ഗോവിന്ദനെയും കൊണ്ട് റൂമിലേക്ക് പോകുവാണ്. അപ്പോഴത്തേക്ക് ഇതെന്ത് പറ്റി എന്നുള്ള ഒരു വിഷമവും ഉണ്ട് രാധികാമ്മയുടെ മുഖത്ത്. അപ്പം ഗീതു വിചാരിക്കുന്നുണ്ട് അവരെ മുഖഭാഗമൊക്കെ ഗീതു വിചാരിക്കും ഇവരുടെ ഒരു അഭിനയം എന്തൊരു അഭിനയമാണെന്നുള്ള രീതിയിൽ ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് കാഞ്ചന വന്നിച്ച് പറയാണ്, അതെ അവർക്ക് രണ്ടുപേരും കൂടെ എവിടെയും ട്രിപ്പ് പോയതാന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് പ്രഗ്നൻ്റ് അല്ലേ, ഇനിയിപ്പം വല്ല പൊന്മുടി കാണി അങ്ങനെയൊക്കെ പോയതായിരിക്കും, അപ്പം വല്ല റൊമാൻസ് കൂടി അങ്ങനെ വല്ല വണ്ടി മുട്ടിയതായിരിക്കും എന്നൊക്കെ വന്നിട്ട് കാഞ്ചന പറയുമ്പോഴത്തേക്കും രാധിക ദേഷ്യപ്പെടുകയാണ്.
കാഞ്ചനയോട്. അപ്പോഴത്തേക്കും കാഞ്ചന അങ്ങ് പോകും കേട്ടോ. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഗീതുവിനെയും ഗോവിന്ദനെയും കൂടിയാണ്. അപ്പോഴത്തേക്കും ഗീതുവും ഗോവിന്ദും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗോവിന്ദൻ്റെ മുഖത്തൊരു ടെൻഷനുണ്ട്, അമ്മയുടെ കാലിങ്ങനെ മുറിഞ്ഞിരിക്കുമല്ലോ, അത് ഗീതുവിൻ്റെ അടുത്ത് പറയാനും പറ്റത്തില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനുണ്ട് അമ്മയുടെ കാല് വയ്യാത്തതിൻ്റെ. അപ്പോൾ ഗീതുവിനോട് ഗീതു വന്ന് ചോദിക്കും, എന്താ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നുമില്ല, എന്തല്ല എന്തോ ഉണ്ടല്ലോ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് അവർ അവർണികയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ പറയും അവർണികയ്ക്ക് അവർണിക എന്നാ കിഷോറും അവളും ഓരോ ദിവസം അകന്നുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പോൾ പറയും അതല്ല അവൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതോ അത് കുഴപ്പമൊന്നുമില്ല, അത് ഹോസ്പിറ്റലിൽ പോയി റെസ്റ്റ് എടുത്തപ്പോഴത്തേക്ക് മാറി. ഗീതുവിനെ അവിടെ പിടിച്ച് തേച്ച് ചോദിക്കുന്നുണ്ട് ഗീതുവിൻ്റെ പപ്പ കേട്ടിട്ട്, നീ ഞ എന്നെയും രഞ്ജുവിൻ്റെ അമ്മേനെയും കൂടെ ഒന്നിച്ചുവിടാനുള്ള നീ അതിനുവേണ്ടി നീ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെന്തിന് ഞാൻ നിങ്ങളെ ഒന്നിപ്പിക്കാൻ നോക്കണു, നിങ്ങൾ ഒന്നിപ്പിച്ച് പോകാൻ നോക്കണു, അതിന് ഞാൻ ഒഴിഞ്ഞു മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും എനിക്ക് നിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതല്ലായിരുന്നു ഇഷ്ടമെന്നൊക്കെ ഇങ്ങനെയൊക്കെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അതിങ്ങനെ അവൾക്ക് വയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ പോയതെന്ന്, അവർ അവർണിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ പോയെന്ന് ഇങ്ങനെ പറയുന്നു, അല്ലാതെ ഞാൻ നിങ്ങളെ ഒന്നിപ്പിക്കാനോ എനിക്ക് നിങ്ങളെ ഒന്നിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാന്നൊക്കെ ചോദിച്ചിട്ട് ഗീതു ഇങ്ങനെ ചോദിക്കും കേട്ടോ. അങ്ങനെ ഗീതു ആ ഗോവിന്ദൻ്റെ സംശയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. അതേസമയം ഗീതു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ കാല് മുറിഞ്ഞിട്ട് വരെ നിങ്ങളെ ഇത്ര കാര്യമായിട്ട് നോക്കിയില്ലേ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഗോവിന്ദൻ്റെ മുഖത്തൊരു ഒരു ബുദ്ധിമുട്ട് തോ കാണുന്നുണ്ട്. എന്നിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ മഞ്ഞുരുകിയോ എന്നുള്ള രീതിയിൽ അറിയാൻ വേണ്ടി ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്, എത്ര വയ്യാഞ്ഞിട്ട് കൂടിയാണ് നിങ്ങളെ നോക്കിയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് അപ്പോൾ കാണിക്കുന്നത്. ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.